അധ്യാപക നിയമന പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണണമെന്ന് കേരള ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ. നിയമനം സാധുവാക്കാത്തതിനാൽ അവർക്ക് വർഷങ്ങളായി ശമ്പളമോ മറ്റു ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. ഈ പ്രതിസന്ധി പരിഹരിക്കുവാൻ സർക്കാർ ഉടൻ തന്നെ ശക്തമായി ഇടപെടണമെന്നും ചക്കാലക്കൽ പിതാവ് ആവശ്യപ്പെട്ടു.
ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ന്യൂനപക്ഷ വിഭാഗങ്ങളോട് സർക്കാർ വിവേചനം കാണിക്കുന്നതിനു പകരം അവരെ ചേർത്ത് പിടിച്ച് പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണുകയാണ് വേണ്ടതെന്ന് കേരള ലത്തീൻ കത്തോലിക്ക മെത്രാൻ സമിതി പ്രസിഡന്റ് ആർച്ച് ബിഷപ്പ് ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ അറിയിച്ചു. സംവരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിലെ നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തുന്നില്ല എന്ന പരാതി പല പ്രാവശ്യം സർക്കാരിനെ അറിയിച്ചിട്ടുണ്ട്. ഭിന്നശേഷി സംവരണം ക്രിസ്ത്യൻ മാനേജ്മെന്റ് സ്ഥാപനങ്ങളിൽ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അധ്യാപക നിയമനങ്ങൾ സർക്കാർ സ്ഥിരപ്പെടുത്താത്തതിനാൽ നിരവധി കുടുംബങ്ങൾ പട്ടിണിയിലായ അവസ്ഥയാണുള്ളത്. നിയമനം സാധുവാക്കാത്തതിനാൽ അവർക്ക് വർഷങ്ങളായി ശമ്പളമോ മറ്റു ആനുകൂല്യങ്ങളോ ലഭിക്കുന്നില്ല. ഈ വിഷയം പരിഹരിക്കുവാൻ സർക്കാർ ഉടൻ തന്നെ ശക്തമായി ഇടപെടണമെന്നും ചക്കാലക്കൽ പിതാവ് ആവശ്യപ്പെട്ടു. അതേസമയം ക്രിസ്ത്യൻ എയ്ഡഡ് സ്കൂൾ മാനേജ്മെന്റുകൾക്കെതിരെ വിദ്യാഭ്യാസ മന്ത്രി നടത്തിയ പ്രതികരണം ആശയക്കുഴപ്പമുണ്ടാക്കുന്നതാണെന്നും കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ക്രൈസ്തവ മാനേജ്മെന്റുകൾ നൽകിയിട്ടുള്ള സംഭാവനകൾ അവഗണിക്കാനാവില്ലെന്നും ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണെന്നും ഓർമ്മപ്പെടുത്തി. Shekinah news, Kozhikode.